തീരം തേടുമോളം തീമതീതങ്ങൾ കണ്ടു. ഈരാവിൽ നീ എന്നെ തൊട്ടു തൊട്ടുണർത്തി ഇന്നൻ. എന്നാ സൂപ്പറല്ലേ! ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇറങ്ങിയതിൽ ഒരു മികച്ച പ്രണയ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത് നമ്മുടെ ലാലേട്ടനെ നായകനാക്കി എത്തിച്ച ചിത്രം വന്ദനം. ഒരിക്കലെങ്കിലും ആ സിനിമയുടെ ക്ലൈമാക്സിൽ അവർ തമ്മിൽ ഒന്ന് കണ്ടുമുട്ടിയിരുന്നെങ്കിൽ, ആ പ്രണയം സഫലമായിരുന്നെങ്കിൽ, അത് നശിക്കാതെ പോയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. അത്ര ഭംഗിയുള്ള ഒരു മനോഹര കാവ്യം അതാണ് സാക്ഷാൽ വന്ദനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പ്രിയദർശൻ ഈ സിനിമ മലയാളിക്ക് സമ്മാനിക്കുമ്പോൾ സ്വാഭാവികമായും പ്രിയദർശൻ്റെ ഒരു വിജയ കൂട്ടുകെട്ട്, അതിനപ്പുറത്തേക്ക് ഉറ്റ സുഹൃത്ത് ലാലേട്ടനെ തന്നെയാവും ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ അദ്ദേഹം ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ലാലേട്ടൻ്റെ അത്രയും ആപ്റ്റായ ഒരു മുഖം ആ കഥാപാത്രത്തിനായി കിട്ടണമെന്നില്ല. എന്തായാലും വന്ദനത്തിലെ എസ് ഐ ഉണ്ണികൃഷ്ണനായി ലാലേട്ടൻ അഭിനയിക്കുകയായിരുന്നോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം ജീവിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ കഥാപാത്രങ്ങളും പോലെ തന്നെ. പക്ഷേ കൂടുതൽ അറ്റാച്ച്മെൻറ്റ്, ഒരു പക്ഷേ കൂടുതൽ നമുക്കിഷ്ടം തോന്നുന്നു, എന്നിലെ ആസ്വാദകൻ, എന്നിലെ കുട്ടി ആസ്വാദകന് ലാലേട്ടനോട് ആദ്യം ഇഷ്ടം തോന്നുന്നത്, സ്നേഹം തോന്നുന്നത്, ലാലേട്ടനോട് ആരാധന തോന്നുന്നത് വന്ദനമെന്ന സിനിമയിലൂടെയാണ്. പുറ്റടി പ്രീതി തിയേറ്ററിലാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. ഈ വന്ദനമെന്ന സിനിമ അന്ന് തിയേറ്ററിൽ നിറഞ്ഞു കളിക്കുന്നുണ്ട്. അതാണ് പരാജയമെന്ന് പറയുമ്പോഴും എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നത്. ഞാനന്ന് ആ കാലഘട്ടം ഓർക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടിൽ കൂടുതലും ലാലേട്ടൻ ആരാധകരായിരിക്കാം ഒരുപക്ഷെ. എന്തായാലും ഈ മാറ്റിനിയുണ്ട്, ഫസ്റ്റ് ഷോയുണ്ട്, സെക്കൻഡ് ഷോയുമുണ്ട്. സെക്കൻഡ് ഷോ ഞായറാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ ഉള്ളൂ. ബാക്കി ഷോകളൊക്കെ മാറ്റിനിയും എനിക്ക് തോന്നുന്നു ഞായറാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം ഫസ്റ്റ് ഷോയുണ്ട്. രണ്ട് മൂന്ന് വാരം ആ സിനിമ തിയേറ്ററിൽ ഓടിയതാണ് ഞങ്ങളുടെ നാട്ടിൽ. അങ്ങനെ വന്ദനം എന്ന സിനിമ കാണാനായിട്ട് ഞാൻ തിയേറ്ററിലേക്ക് എത്തുന്നു. തിയേറ്ററിൽ സിനിമ തുടങ്ങുന്നു. അവിടുത്തെ ആദ്യത്തെ ഒരു സീനുണ്ട്, കുര്യൻ ഫെർണാണ്ടസിൻ്റെ ജയിലിയാട്ടം, രഘുവും മുത്തള ജയിലിയാട്ടം, പിന്നീട് ആളുകളെ കൊല്ലാനായിട്ടുള്ള യാത്ര. അത് ആദ്യം എന്നെ പേടിപ്പിച്ചു. എനിക്ക് ഭയങ്കര പേടി തോന്നി, ഭയങ്കര ഒരു ഇത് തോന്നി. പിന്നീട് നമ്മുടെ ലാലേട്ടനിലേക്ക്, അതായത് ഉണ്ണികൃഷ്ണനിലേക്ക് സിനിമ എത്തുമ്പോൾ ഓ അന്നേരം കിട്ടുന്ന ഒരു സുഖമുണ്ട്, ഒരു ഫീല്, നമ്മുടെ ഉള്ളിങ്ങനെ തണുത്ത്. പിന്നീട് നമ്മുടെ കളിക്കിനുമായിട്ടുള്ള കോമഡി രംഗങ്ങൾ, അതിനിടയിലേക്ക് ജഗദീഷിൻ്റെ ആ വേഷം, ആഹാ ജഗദീഷ് ആ സൈക്കിളെ പോകുന്ന സീനൊക്കെ അടിപൊളി. ഞാനിപ്പോഴും അതിരുന്ന് കാണുമ്പോൾ ആ പുള്ളി ആ സീറ്റ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നിന്ന് ചവിട്ടി പോയിട്ട് അവിടെ നിന്ന് മറിഞ്ഞു വീഴുന്നത്, ആ ട്രോഫി വാങ്ങുന്നത്, അങ്ങനെ മൊത്തത്തിൽ ഹ്യൂമർ. ശരിക്കും എന്താ പറയുക, ആദ്യം മുതൽ അവസാനം ഹ്യൂമർ നിറച്ചു വെച്ച് പ്രണയം നിറച്ചു വെച്ച് അതിഗംഭീര സിനിമ. നല്ലൊരു സുഖം തരും, നല്ല പാട്ടുകൾ, ആഹാ ഗാഥ I love you, ആഹാ അടിപൊളി അടിപൊളി. അങ്ങനെ ആ സിനിമ മൊത്തത്തിൽ ആസ്വദിച്ചു. പിന്നീട് ഈ എൻ്റെ വീടിനോട് ചേർന്നാണ് ഈ തിയേറ്റർ ഇരിക്കുന്നത്. ഒരു ഓല കൊണ്ട് മേഞ്ഞ ഒരു തിയേറ്ററാണ്. അതിന് നടുക്ക് കുറച്ച് തൂണുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ടിക്കറ്റ് എടുത്ത് നേരത്തെ ചെന്ന് കയറണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡും തൂണ് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ സൈഡ് വശത്താണ് ഇരിക്കുന്നത്. ഈ തൂണിൻ്റെ മറവ് കൊണ്ട് സിനിമ പകുതി കാണാൻ പറ്റില്ല. സെൻട്രൽ ഇരുന്നാലേ നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടത്തുള്ളൂ. അങ്ങനെ സെൻട്രൽ പോയിരിക്കാൻ വേണ്ടി നേരത്തെ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അങ്ങനെ കയറിയിരുന്ന സിനിമ ആസ്വദിക്കും. മിക്കപ്പോഴും ഈ ഹൗ മിക്ക ഷോയും ഹൗസ്ഫുള്ളായിരിക്കും അന്ന് വരുന്ന സിനിമകളെല്ലാം തന്നെ. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മൾ ഈ സൈഡിൽ വന്ന് ഒതുങ്ങി പോകുന്ന സാഹചര്യങ്ങളുമുണ്ട്. കാരണം നമ്മൾ ഈ ആദ്യ ദിവസം തന്നെ അവിടുത്തെ സിനിമ എത്തി വെള്ളിയാഴ്ച ഒരു ശനി ഞായർ കൊണ്ട് നമ്മൾ എന്തായാലും ഈ സിനിമ കാണും. അങ്ങനെയാണ്. ആ വീടിനടുത്തായിട്ടൊരു കാപ്പിയുണ്ട്, വലിയൊരു കാപ്പിയാണ്. അപ്പോൾ ഈ കാപ്പിയുടെ മുകളിൽ കയറി ഞാൻ എപ്പോഴും ഇങ്ങനെ ഇരുന്നിട്ട് ഈ സിനിമയുടെ ശബ്ദരേഖ കേൾക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിലെ സിനിമ ഡയലോഗുകൾ മൊത്തം ഞാൻ കാണാതെ പഠിക്കും. ഈ ശബ്ദരേഖ കേൾക്കും. ഈ പാട്ട് ഭയങ്കരമാണ്. എനിക്കന്നാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ് ഇതാണ്, ഈണം തേടുവോളം പ്രേമഗീതങ്ങൾ തന്നു. ആ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും കേൾക്കും. അങ്ങനെ ആ സോങ് കേൾക്കും. ഇതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അന്ന് വളരെയധികം എൻ്റെ മനസ്സിൽ സന്തോഷം നൽകിയ, എനിക്ക് തോന്നുന്നു ഒരുപാട് നാൾ ഈ മൂന്ന് നാലാഴ്ചകൾ സ്ഥിരമായിട്ട് ശബ്ദരേഖ കേട്ട് അങ്ങനെ ആസ്വദിച്ച ഒരു സിനിമ. എങ്കിലും ഞാനിപ്പോഴും ആ സിനിമ കാണുമ്പോൾ ഓർക്കും, ഉണ്ണികൃഷ്ണൻ ഗാഥയുടെ കൈയും പിടിച്ച് ആ സിനിമയിൽ നിന്ന് നടന്നു പോയിരുന്നെങ്കിലെന്ന്, അല്ലെങ്കിൽ അതിനൊരു രണ്ടാം ഭാഗം പ്രിയദർശന് ഉണ്ടാക്കാമായിരുന്നില്ലേ എന്ന്. എന്തായാലും മലയാളികൾ ഇപ്പോഴും മറക്കാത്ത, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടനെ ഒരുപാട് പേർ ഇതുപോലെ ഞങ്ങളുടെ തലമുറയിലുള്ള ഒരുപാട് ആളുകൾ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട അടിപൊളി സിനിമ വന്ദനം. ലവ് you ലാലേട്ടാ.